Guruvayur ഉത്സവമാണ് ഇന്ന്, ആറാമത്തെ ദിവസമാണ്. ഗുരുവായൂരപ്പൻ്റെ കഞ്ഞിയും പുഴുക്കും കഴിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിലാണ് ഇന്ന് ഞങ്ങൾ Guruvayur വന്നിട്ടുള്ളത്. പടിഞ്ഞാറ് നടയിൽ കൂടെയാണ് ഞങ്ങളിപ്പോൾ അമ്പലത്തിലേക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള അലങ്കാരപ്പണികളൊക്കെ ചെയ്തിട്ടുള്ള നടപ്പന്തലാണ്. ഇതിൻ്റെ വശങ്ങളിലുള്ള ഈ കളിപ്പാട്ടങ്ങളും കൃഷ്ണവിഗ്രഹങ്ങളൊക്കെ വിൽക്കുന്ന ഈ കടകൾ എപ്പോഴും ഒരു നൊസ്റ്റാൾജിയാണ്. കുട്ടിക്കാലത്ത് വാശി പിടിച്ച് എത്ര എത്ര കളിപ്പാട്ടങ്ങളാണ് ഇവിടെ നിന്ന് വാങ്ങിയിട്ടുള്ളത്. പടിഞ്ഞാറ് നടയിൽ കുറച്ച് നേരം തൊഴുതുകൊണ്ട് നിന്നു. അങ്ങനെ തൊഴുതുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിലാണ് ഒരാന പടിഞ്ഞാറ് നടയിൽ കുറച്ച് പട്ടിയോ എന്തൊക്കെയായിട്ട് വരുന്നത് കണ്ടത്. Guruvayur ക്ഷേത്രത്തിന് മാത്രമായിട്ട് അറുപതോളം ആനകളുണ്ടെന്നുള്ളതാണ് കണക്ക്. എന്തായാലും വന്ന ഉടനെ ഒരാനേനെ കാണാൻ പറ്റി. അതിൽ ഞങ്ങൾ ഹാപ്പിയായി. പക്ഷേ ഞങ്ങൾ ഞെട്ടിയത് ഇവിടുത്തെ കലവറ കണ്ടിട്ടാണ്. എന്തൊരു ഗംഭീരമായിട്ടുള്ള സമൃദ്ധിയായിട്ടുള്ള ഒരു കാഴ്ചയാണത്. ഇതിപ്പോൾ കഞ്ഞിക്കും പുഴുക്കിനുള്ള ഇലയാണ് ഇവർ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ കുറച്ച് ചേച്ചിമാർ മാങ്ങ ചെത്തുന്നുണ്ട്, അച്ചാറിനായിരിക്കാം. പിന്നെ രസക്കാളനോ ഓലനോ ഉള്ള മത്തങ്ങ, എന്തോരം മത്തങ്ങയാണ്, ലോഡ് കണക്കിന് മത്തങ്ങ. അതിങ്ങനെ വളരെ വേഗതയോടെ ഒരു കൂട്ടായ്മയിൽ എല്ലാവരും കൂടി കൊത്തി നുറുക്കുന്നതും അതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സങ്ങോട്ട് നിറയാണ്. ഈ വലിയ വലിയ പാത്രങ്ങളിൽ ഇത്രയധികം മത്തങ്ങ, പല സദ്യകളും ഒക്കെ നമ്മൾ കാണുന്നുണ്ടെങ്കിലും ഈ Guruvayur അമ്പലത്തിൻ്റെ ഒരു നിറവ്, സമൃദ്ധി എന്നൊക്കെ പറയണത് അത്യപൂർവമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അത് ഈ ഉത്സവകാലത്ത് തന്നെ കാണാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ പുഴുക്കിനുള്ള ചക്കയാണ്. ഈ ഒരു ചക്കയും മുതിരയും ഒക്കെ ചേർത്തുള്ള ആ ഒരു പുഴുക്കും കഞ്ഞിയും കൂടി ഹോ ആലോചിക്കുമ്പോൾ തന്നെ വയറ് കാളിയിട്ട് പാടില്ല. എത്രയും പെട്ടെന്ന് കഞ്ഞി കുടിച്ചാൽ മതിയെന്നായി. രാവിലെ ഒൻപത് മണിക്കാണ് കഞ്ഞി കൊടുത്തു തുടങ്ങുന്നത്. ഇപ്പോൾ എട്ട് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഇനിയും സമയമുണ്ടെന്ന് അർത്ഥം. എന്തായാലും ആദ്യം ഭഗവാനൊന്ന് കിഴക്കേ നടയിൽ പോയി ശരിക്കൊന്ന് തൊഴാന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ തിങ്കളാഴ്ചയാണ്. കിഴക്കേ നടയിൽ അങ്ങനെ വലിയ തിരക്കായിട്ടില്ല. എന്തായാലും മനസ്സറിഞ്ഞ് ഗുരുവായൂരപ്പനൊന്ന് തൊഴുതു. ഇവിടെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ പ്രോഗ്രാമുകളൊക്കെ തുടങ്ങുന്നൊരു സമയമായിരുന്നു.
ഗജാനനം ഭൂതഗണാദി സേവിതം കപിത്തജംബൂ ഫലസാരഭക്ഷിതം ഉമാസുതം വിനാശകാരണം നമാമി വിഘ്നേശ്വര പാദ പങ്കജം. പ്രണവ ഗണപതേ ശംഭുകുമാര പാർവതി നന്ദന ഗജാനന. പ്രണവ ഗണപതേ ശംഭുകുമാര പാർവതി നന്ദന ഗജാനന. പ്രണവ ഗണപതേ ശംഭുകുമാര പാർവതി നന്ദന ഗജാനന. പ്രണവ ഗണപതേ ശംഭുകുമാര പാർവതി നന്ദന ഗജാനന.
കുറച്ച് നേരം കൂടിയും ആ സംഗീതം കേൾക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാൾ ഉച്ചത്തിലായിരുന്നു എൻ്റെ വയറിൻ്റെ സംഗീതം. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പ്രസാദോട്ടിൻ്റെ വരിയിലേക്ക് ഞാൻ ഓടി. guruvayurappa നെ കാണാൻ വരുന്ന ഭക്തർക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നതിൽ ഇവിടുത്തെ മാനേജ്മെൻറ്റ് ഏറ്റവും ടോപ്പാണ്. അത് ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ആർക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ഒരുക്കാൻ ഇവർ മാക്സിമം ശ്രമിക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ ക്യൂവിലെത്തി. ഇപ്പം സമയം എട്ട് ഇരുപത്തൊമ്പതായി. ഒൻപത് മണിക്കാണ് പ്രസാദൂട്ട് ആരംഭിക്കുന്നത്. ദീപമൊക്കെ വിശന്ന് ഒരു പരുവായിട്ടാ. ഫാനും അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇവിടുത്തെ ചേട്ടന്മാർ വെള്ളമൊക്കെ കൊണ്ടുവന്ന് തരുന്നുണ്ട്. ഒരാശ്വാസമൊക്കെ ഉണ്ട്. അങ്ങനെ കാത്തിരുന്ന് ഏകദേശം ഒരു എട്ട് അൻപതായപ്പോൾ നമ്മുടെ വരിയിൽ നിന്ന് പന്തിയിലേക്ക് ആൾക്കാരെ വിട്ടു തുടങ്ങി. ഓരോരോ വരികളായി അവസാനം ഞങ്ങളുടെ വരിയും പന്തിയിലേക്ക് മൂവ് ചെയ്യാൻ തുടങ്ങി. വിട്ട വശം ആൾക്കാർ നല്ല സ്പീഡിൽ കുതിക്കാൻ തുടങ്ങി. എത്രയും പെട്ടെന്ന് ഒരു സീറ്റ് കിട്ടിയാൽ മതി എന്നുള്ള ചിന്തയാണ് എല്ലാവർക്കും. അങ്ങനെ ഓടി ഓടി അവസാനം ഞങ്ങൾക്കും ഒരു സീറ്റ് കിട്ടി. പ്ലാവിലെ കയ്യിൽ പപ്പടം, ഉപ്പ്, തേങ്ങാക്കൊത്ത്, ശർക്കര എല്ലാം ഇവിടെ റെഡിയാണ്.
ഏ രണ്ട് ചെറിയ പീസുള്ളല്ലോ.
പെട്ടെന്ന് തന്നെ കഞ്ഞിയെത്തി. വലിയ ചൂടുള്ള കഞ്ഞിയല്ല, കറക്റ്റ് പാകത്തിനുള്ള ചൂട്. എന്താണോ നമുക്ക് കഴിക്കാനുള്ള പാകം, ആ ഒരു പാകത്തിലാണ് മുതിരപ്പുഴുക്കായാലും കഞ്ഞിയായാലും. അതെനിക്ക് വളരെയധികം ഇഷ്ടമായിട്ടാ.
കൈ കൊണ്ട് കഴിക്കാൻ സുഖല്ലേ?
അല്ല, ഇതല്ലേ നന്നായിരിക്കും. അറിയില്ലെങ്കിൽ കൈ കൊണ്ട് കഴിച്ചോളൂ, കുഴപ്പമില്ല കേട്ടോ.
ഈ പ്ലാവിലോണ്ടൊക്കെ കോരുമ്പോഴേ ചെറിയ ക്വാണ്ടിറ്റി കിട്ടുള്ളൂ. നമുക്ക് ലാവിഷായിട്ട് വാരി വാരി അടിക്കണമെങ്കിൽ കയ്യാ ബെസ്റ്റ്.
ഉം. ഉം.
ഇടയ്ക്ക് ഇങ്ങനെ തേങ്ങാക്കൊത്തൊക്കെ കടിച്ച് നല്ല സ്വാദുള്ള കഞ്ഞി മുതിരപ്പുഴുക്കിൻ്റെ കൂടെ ഒരു പപ്പടമൊക്കെ പൊടിച്ച് കഴിക്കുക എന്ന് പറയണത്, അതും guruvayurappa ന്റെ ഭഗവത് പ്രസാദമാകുമ്പോൾ തന്നെ എന്താ ഒരു സുഖം. ഞാനും അമ്മയും ആദ്യമായിട്ടാണ് ഉത്സവത്തിൻ്റെ അന്ന് കഞ്ഞി കുടിക്കണേട്ടാ. ഞങ്ങൾ ചോറുണ്ണാൻ വരാറുണ്ടെങ്കിലും കഞ്ഞി ഇതുവരെ കുടിച്ചിട്ടില്ല. ദീപു കുട്ടിക്കാലത്ത് ഒരു തവണ കുടിച്ചിട്ടുണ്ട് ഇത്ര. മുതിരപ്പുഴുക്കും കഞ്ഞിയും നല്ല ലാവിഷായിട്ട് തന്നെ വിളമ്പുണ്ട് കേട്ടോ. മടുക്കാണ്ടിരിക്കാൻ പിന്നെ ശർക്കരയുണ്ടല്ലോ.
നല്ല മധുരം. ദീപു ശർക്കര കൂട്ടേ, അത് കൂട്ടുമ്പോ മടുക്കില്ല. നോക്കിയ നോക്കിയ
ഫുഡടി കൂട്ടാനുള്ള ഏത് സജഷനും ദീപു സ്വീകരിക്കും.
വറ്റ് മതിട്ടാ, കുറച്ച് വറ്റ്. ആ ഒരു പപ്പടം, ഒരു ഇച്ചിരി, കുറച്ച് മതി. ആ മതി.
ഒഴിച്ചത് ഇത്തിരി കൂടിയെങ്കിലും ഒരു തുള്ളി പോലും വേസ്റ്റാക്കില്ല കേട്ടാ. അവസാനത്തെ വറ്റ് വരെ അകത്താക്കി. ഭഗവാന്റെ പ്രസാദല്ലേ, വേസ്റ്റാക്കാൻ പാടില്ലല്ലോ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി കൈയൊക്കെ കഴുകി നോക്കുമ്പോഴല്ലേ ആ ഒരു കാഴ്ച കണ്ടത്. അടുത്ത പന്തിയിലേക്കുള്ള പപ്പടവും വിഭവങ്ങളൊക്കെ ഒരുക്കുന്ന ആ കാഴ്ച. നേരത്തെ കലവറ കണ്ട് ഞെട്ടിയെങ്കിൽ ഇത് കണ്ട് അതിനേക്കാളും ഞെട്ടിയെന്ന് തന്നെ പറയാം. വലിയ വലിയ ചരക്ക് പാത്രങ്ങളിലാണ് ഇവിടെ ഐറ്റംസ് ഒരുങ്ങുന്നത്. ഗ്യാസ് കുറ്റിയൊക്കെ നിരന്നിരിക്കുന്ന കണ്ടപ്പോൾ ദീപുവിൻ്റെ അമ്മയുടെ കണ്ണ് തള്ളിപ്പോയിട്ടാ. കഞ്ഞിയൂടി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഞങ്ങളെ കാത്ത് കുഞ്ഞിമേമ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞത്. അങ്ങനെ ഞങ്ങൾ മേമേനെ കാണാൻ പോയി.
കപ്പലണ്ടി മിഠായി ഉള്ളത് ദീപക്ക് കപ്പലണ്ടി മിഠായി.
ആ ഏ അമ്മോ കോളടിച്ചല്ലോ ദീപ.
തരില്ല.
ദാ ഈ ഇരിക്കലാണ് ഞങ്ങളുടെ ചന്ദ്രപാപ്പൻ. മേമ ദീപുവിനെ കപ്പലണ്ടി മിഠായി വാങ്ങാൻ പോയപ്പോൾ പാപ്പൻ ഞങ്ങളെ മേമനൊക്കെ കാത്ത് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഇരിക്കുകയായിരുന്നു. ഇത് ദേശക്കാർക്ക് കൊടുക്കുന്ന പകർച്ച കാർഡാണ്. ഇതുണ്ടെങ്കിൽ നമുക്ക് കഞ്ഞിയും വിഭവങ്ങളൊക്കെ വീട്ടിലേക്ക് പകർത്തി കൊണ്ടുപോകാൻ പറ്റും. ഇതൊക്കെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. എനിക്ക് തരാതിരിക്കാൻ ഒറ്റയ്ക്ക് കടിച്ച് പല്ല് കളയാണ് ദീപു. അങ്ങനെ അവസാനം ഞാൻ തന്നെ വേണ്ടി വന്നു.
കണ്ടാ പൊട്ടാണ്ട് എടുത്ത്.
അതെനിക്കും പറ്റും. അതല്ല പാട്. അപ്പൊ എനിക്കല്ലേ തരേണ്ടത്? പിന്നെ ഞാൻ എന്തിനാ ഇരിക്കണ ഇവിടെ?
നിങ്ങൾക്കറിയാലോ, ചെറിയൊരു കാര്യം മതി ദീപുവിന് പിണങ്ങാനും ഇണങ്ങാനും. മേമയും അമ്മയും ഞങ്ങളെല്ലാവരും കപ്പലണ്ടി മിഠായിയൊക്കെ കഴിച്ച് കുറച്ച് നേരം മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലിരുന്നു. എന്തായാലും ഇന്ന് ഉത്സവത്തിന് അവരും കൂടി ഉണ്ടായത് ഭയങ്കര സന്തോഷമായി. അമ്മ പാപ്പൻ്റെ മേമയുടെ കൂടെ കുറച്ച് നേരം കൂടി വർത്താനൊക്കെ പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാനും ദീപും Guruvayoor അമ്പലത്തിൻ്റെ തീർത്ഥക്കുളത്തിൻ്റെ അടുത്തേക്ക് എത്തി.
നിനക്ക് നീന്തറിയോ?
നിനക്കല്ലേ നീന്തി പഠിക്കണേ?
അങ്ങനെ ഏറെ നാളായിട്ടുള്ള ഭഗവാന്റെ കഞ്ഞിയും പുഴുക്കും കഴിക്കണം എന്നുള്ള ആഗ്രഹം ഇന്നാണ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. എല്ലാം guruvayurappa ന്റെ അനുഗ്രഹം.